നമസ്കാരം. ഇന്ന് നമ്മൾ Pravasi Cart dot com എന്ന ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ട് എങ്ങനെ അനായാസം പ്രോഡക്ട്സ് ഒക്കെ, നിങ്ങളുടെ ഗ്രോസറി ഐറ്റംസ് അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ ഇവയൊക്കെ അനായാസം ബ്രൗസ് ചെയ്യാം, വാങ്ങാം, ഓർഡർ ചെയ്യാം എന്ന് വിശദീകരിക്കുന്ന ഒരു മലയാളത്തിലുള്ള വീഡിയോ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. Pravasi Cart dot com ഉപയോഗിക്കാൻ പല രീതികളുണ്ട്. ഒന്ന്, അവരുടെ വെബ്സൈറ്റ് വഴി ഡയറക്റ്റായിട്ട് നമുക്ക് പ്രോഡക്ട്സ് ബ്രൗസ് ചെയ്യുകയും ഓർഡർ ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ ബയേഴ്സ് ആപ്പ് I O എസിലും ആൻഡ്രോയിഡിലും ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് അനായാസമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ചെക്ക് ചെയ്യുന്നത് വെബ്സൈറ്റ് എങ്ങനെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ബ്രൗസർ ഓപ്പൺ ചെയ്തു. അതിന്റെ അഡ്രസ് ബാറിൽ Pravasi Cart dot com എന്ന് ടൈപ്പ് ചെയ്തു. ഇപ്പോൾ വെബ്സൈറ്റ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു സെർച്ച് ബോക്സ് കാണുന്നുണ്ട്. ഈ സെർച്ച് ബോക്സിൽ നമുക്ക് ഡയറക്റ്റ് പ്രോഡക്ട്സ് സെർച്ച് ചെയ്യാം, അതല്ലെങ്കിൽ സ്റ്റോഴ്സ് സെർച്ച് ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ കാറ്റഗറീസ് ഉണ്ട്. ഈ കാറ്റഗറീസിൽ fruits and vegetables, snacks, sweets, bakery, cooked foods and catering, ഇങ്ങനെ അതിൽ പല ഐറ്റംസ് ഉണ്ട്. പോർക്ക് സ്പെഷ്യൽസ് വേണമെങ്കിൽ അവിടെ പോകാം. അപ്പം ഈ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ഷോപ്പിംഗ് എന്നുള്ള ഈ ലിങ്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇവിടെ ചില സ്പെഷ്യൽ ഡീലുകളുണ്ട്, ക്രിസ്മസ് സ്പെഷ്യൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഓർഡർ ചെയ്യാം. ഇനി താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗെറ്റ് ആപ്പ് now, അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള പേജിലേക്ക് പോകാം. അതിനും താഴെ ബ്രാൻഡുകളുണ്ട്. ഈ അവൈലബിൾ ബ്രാൻഡ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്താലും നമുക്ക് നേരിട്ട് സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ഷോപ്പ് ചെയ്യുന്നതിന് ഏറ്റവും മുന്നാടി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ലൊക്കേഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ജി പി എസ് ഓൺ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ലൊക്കേഷൻ ഡിറ്റക്ട് ചെയ്ത് സെറ്റ് ചെയ്യും. ഇനി അഥവാ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു സിറ്റിയിലാണ്, നിങ്ങൾക്ക് വേറൊരു സിറ്റിയിലാണ് ഷോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ വരിക, സിപ്പ് കോഡ് അല്ലെങ്കിൽ അഡ്രസ്സ് അടിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടുത്തെ zip code six zero one zero eight. അപ്പോൾ ബ്ലൂമിംഗ്ഡേൽ ഇല്ലിനോയ്, സെലക്ട് it. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഷോപ്പിംഗ് റേഡിയസ്. അപ്പോൾ ഈ റേഡിയസ് ഇരുപത് തൊട്ട് നാൽപ്പത് കിലോമീറ്റർ വരെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് മുപ്പത് കിലോമീറ്റർ ആണ്. Add location. അപ്പം റിക്വസ്റ്റ് പ്രോസസ്സിംഗ്, അത് സക്സസ്ഫുൾ ആയി. ഇവിടെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനി ഈ സെർച്ച് ബോക്സിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഐറ്റം സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോഴ്സ്, ഈ ബ്ലൂമിംഗ്ഡേൽ ഇല്ലിനോയ്ക്ക് മുപ്പത് മൈൽ ചുറ്റളവിലുള്ള കടകൾ നമുക്ക് സെർച്ച് ചെയ്യാം.
അപ്പൊ ഇവിടെ എല്ലാ കടകളും തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു കടയിൽ നിങ്ങൾക്ക് പർട്ടിക്കുലർ കടയിൽ നിന്നാണ് ഷോപ്പ് ചെയ്യണമെങ്കിൽ ആ കടയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കടയിൽ നിന്ന് നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ ആ കടയ്ക്ക് അകത്തുനിന്നായിരിക്കും നമുക്ക് ഡെലിവറി വരുന്നത്. നമ്മൾ പല കടയിൽ നിന്നാണ് ഷോപ്പ് ചെയ്യണമെങ്കിൽ പല കടകളിൽ നിന്നായിരിക്കും ഡെലിവറി. അപ്പോൾ ചിലപ്പോൾ പല കടകളുടെ ഡെലിവറി ഫീ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ പ്രൊമോഷൻസ് ഉണ്ട്, പല കടകളും ഫ്രീ ഡെലിവറി ഒരു മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തരുന്നുണ്ട്. അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ എലിഗന്റ് എലൈറ്റ് ഫുഡ്സ് എന്ന ഈ കടയ്ക്കുള്ളിലാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പ്രോഡക്ട്സുകൾ ഇവിടെ nine hundred eighty three items കാണിക്കുന്നുണ്ട്. അത് ഈ കടയിലെ മാത്രം ഐറ്റംസ് ആണ്. ഈ സെർച്ച് ബോക്സിൽ നമ്മൾ സെർച്ച് ചെയ്താൽ ഈ കടയ്ക്കുള്ളിലെ പ്രോഡക്റ്റാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമുക്കൊരു അപ്പോൾ ഇവിടെ ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്യാം. എന്താ സെർച്ച് ചെയ്യേണ്ടത്? ബീഫ്. അപ്പോൾ ഇവിടെ ഫ്രഷ് ബീഫ് പലതും കാണുന്നുണ്ട്. ബീഫിന്റെ പല ഐറ്റംസ് കാണുന്നുണ്ട്. റോ ബീഫ് ലിവർ. അപ്പോൾ ഈ ബീഫ് ലിവർ ഇത് കട്ട് ചെയ്ത് വാങ്ങിക്കാനുള്ള മീഡിയം കട്ട്, സ്മോൾ കട്ട്, പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മീഡിയം കട്ട് എടുത്തു. ഒരു രണ്ട് അല്ല മൂന്ന് പൗണ്ട് ആഡ് ചെയ്തു. ഇതിനി മറ്റ് കടകളും ഈ സാധനം തന്നെ വിൽക്കുന്നുണ്ട്. ആ കടകളിലും ഇതിന്റെ പ്രൈസസ് നമുക്ക് കമ്പയർ ചെയ്യണമെങ്കിൽ കമ്പയർ ചെയ്യാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ കടയിലോട്ട് നമ്മൾ തിരിച്ചു വരികയാണ്. ഇവിടെ ലെഫ്റ്റിൽ നമുക്ക് കാറ്റഗറീസ് ഉണ്ട്, അതല്ലെങ്കിൽ ബ്രാൻഡുകളുണ്ട്. ഇവിടെ നമുക്ക് പല ബ്രാൻഡിൽ ഇഷ്ടമുള്ള ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രാഹ്മിൻസ് ബ്രാൻഡ്, നമ്മൾ ഇവിടെ ബ്രാഹ്മിൻസ് ബ്രാൻഡിലെ പല ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചെമ്പ പുട്ടുപൊടി ആഡ് ചെയ്തു ആഡ് ചെയ്തു ഇതെല്ലാം നമുക്ക് ഈ ബാസ്ക്കറ്റിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെക്ക് ചെയ്യാം ഈ ബാസ്ക്കറ്റിലെ സാധനം ഉണ്ടോ എന്ന്. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ചെക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ റെഡി ആയെങ്കിൽ ചെക്കൗട്ട് ചെയ്യാം. Or if you want continue shopping, just go and continue shopping. അപ്പോൾ ഇനി ബ്രാൻഡിൽ നമുക്ക് ഇവരുടെ മറ്റ് പല, ഉദാഹരണത്തിന് കേറ്ററിംഗിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പോൾ കേറ്ററിംഗിൽ പല ഐറ്റംസ് കാണിക്കുന്നുണ്ട്. കക്ക ഫ്രൈ, പൊതിച്ചോറ്. അപ്പോൾ ഒരു കക്ക ഫ്രൈ ഒരു ഹാഫ് ട്രേ, പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ഹാഫ് ട്രേ ഇതിൽ ആഡ് ചെയ്തു.
ആഫ്റ്റർ ആഡ് ചെയ്തു. അപ്പം ഇനി ബാസ്ക്കറ്റിൽ നമ്മൾ ഇത് കണ്ടു. ഇനി ചെക്കൗട്ട് ചെയ്യാം. ഇവിടെ നിന്ന് പ്രൊസീഡ് ടു പേ. അപ്പോൾ ഇവിടെ ഈ ഐറ്റംസ് നമുക്ക് വീണ്ടും ആഡ് ചെയ്യാനും കുറയ്ക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്, അല്ലെ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ടു പേ. അപ്പോൾ പേ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ലോഗിൻ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ ഇടുക. ഇനി not registered ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. ഇനി നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഗസ്റ്റ് ചെക്കൗട്ട് ചെയ്യാം ഇവിടെ ക്ലിക്ക് ചെയ്ത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കോ ഗൂഗിളോ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുവഴി വൺ ക്ലിക്ക് വഴി നിങ്ങൾക്ക് ഫേസ്ബുക്ക് വഴി അല്ല ഗൂഗിൾ വഴിയും ചെക്കൗട്ട് ചെയ്യാം. അപ്പം ഇവിടെ ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ട് ഞാൻ ആ പാസ്വേഡ് ആഡ് ചെയ്തിവിടെ രജിസ്റ്റർ ചെയ്യാണ്, ലോഗിൻ ചെയ്യുകയാണ്. അപ്പം എൻ്റെ ലോഗിൻ ഇൻഫർമേഷൻ എടുത്തു. So let me check it out, proceed to pay. അപ്പോൾ ഇവിടെ എൻ്റെ ഓൾറെഡി പഴയ യൂസ് ചെയ്ത ബില്ലിംഗ് അഡ്രസ്സ് എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇനി ഏതെങ്കിലും പുതിയ അഡ്രസ്സ് നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ ആഡ് ന്യൂ അഡ്രസ് ഇവിടെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി അഥവാ ഉള്ള അഡ്രസ്സ് മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡെലിവറി അഡ്രസ്സ് ഡിഫറെൻ്റ് ആണെങ്കിൽ ഡിഫറെൻ്റ് അഡ്രസ്സ് സെലക്ട് ചെയ്യുക, അല്ലെ ആഡ് ചെയ്യുക. If it is same as billing address select ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരിക്കൽ കൂടി നമ്മുടെ അഡ്രസ്സ് ചെക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷനാണുള്ളത്. നമുക്ക് സ്റ്റോർ പിക്കപ്പ് ആണെങ്കിൽ ഇവിടെ സെൽഫ് പിക്കപ്പ് സെലക്ട് ചെയ്യാം. അതല്ല ഡെലിവറി ആണെങ്കിൽ ഡെലിവറി സെൽഫ് ഇവിടെ വന്ന് ഡെലിവറിയുടെ ടൈമും സ്ലോട്ടും എടുക്കുക. അപ്പോൾ സാറ്റർഡേ നയൻറ്റീൻ ഡിസംബർ ഒരു മണി തൊട്ട് നാല് മണി വരെയുള്ള സ്ലോട്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. Let me continue. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ ഓർഡർ ചെയ്ത പല പ്രോഡക്ട്സും ഇവിടെ കിടപ്പുണ്ട്. ഞാനൊരു കൂപ്പൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ കൂപ്പൺ അപ്ലൈ ചെയ്യുന്ന ഇവിടെ നിന്നാണ്. I have a coupon press ചെയ്യുക. അപ്പോൾ ഇവിടെ ഉള്ള കൂപ്പൺ തെളിഞ്ഞു വരും. ഏതെങ്കിലും കൂപ്പൺ അവൈലബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കൂപ്പണിൻ്റെ കോഡ് ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്യുക, അല്ലെ ഇത് ക്ലിക്ക് ചെയ്താൽ മതി, പ്രവാസി ടേൺ. അപ്പോൾ എനിക്ക് ഇവിടെ മൊത്തം എൻ്റെ sub total one hundred sixty four ninety nine ആയിരുന്നു. പതിനാറ് അമ്പത്തൊന്നിൻ്റെ കൂപ്പൺ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ now I am കണ്ടോ, ഇത് ഫ്രീ ഡെലിവറിയാണ്. ഡെലിവറി ചാർജ് ആറ് രൂപ അമ്പത് പൈസ ചാർജ് ചെയ്യെങ്കിലും അത് ഡിസ്കൗണ്ട് ആയിട്ട് തന്നിട്ടുണ്ട്. കാരണം അവർക്ക് മിനിമം പർച്ചേസ് മുപ്പത്തഞ്ച് ഡോളറിൽ കൂടുതലായതുകൊണ്ട് ഫ്രീ ഡെലിവറി തരുന്നതാണ്. So proceed to pay. അപ്പോൾ നമ്മളിവിടെ പേയ്മെന്റ് ഗേറ്റ്വേയുടെ അടുത്തെത്തി. അപ്പോൾ ഇതിൽ ഇവിടെ നിന്നുള്ളത് പേയ്മെന്റ് ഗേറ്റ് വേ ആണ് നമ്മൾ എടുക്കുന്നത്. അത് വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പേയ്മെന്റ് ഗേറ്റ് വേ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് സ്ട്രൈപ്പ് എന്ന കമ്പനിയുടെ പേയ്മെന്റ് ഗേറ്റ് വേ ആണ്. നിങ്ങളുടെ ഇൻഫർമേഷൻ സെക്യൂർ ആയിരിക്കും, ആർക്കും ആക്സസിബിൾ ഉണ്ടായിരിക്കില്ല, ഗ്യാരണ്ടീഡ് ആണ്. അത് ഇവിടെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് നമ്പർ അടിക്കുക, കാർഡ് ഹോൾഡറിന്റെ നെയിം അടിക്കുക, എക്സ്പിറേഷൻ ഡേറ്റ് സെലക്ട് ചെയ്യുക, സെക്യൂരിറ്റി കോഡ് അടിക്കുക, പേ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടും, ഒരു ഇമെയിലും കിട്ടും. നിങ്ങളുടെ ഓർഡർ ഡയറക്റ്റായിട്ട് സെല്ലർക്ക് പോകും. സെല്ലർ അവിടെ നിന്ന് നിങ്ങളെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് ഡെലിവറി കിട്ടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വെബ്സൈറ്റ് വഴി നമുക്ക് പ്രവാസിക്കാർട്ട് ഡോട്ട് കോം എന്ന സൈറ്റ് വഴി നമുക്ക് സാധനങ്ങൾ വാങ്ങാനും ഡെലിവറി ലഭിക്കുവാനും സെറ്റ് ചെയ്യേണ്ടത്. ഇനി മറ്റൊരു വീഡിയോ വഴി ഞങ്ങൾ ഇതിൻ്റെ ആപ്പ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് വിശദീകരിക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Signing off.